ഹലോ, നമസ്കാരം. എൻ്റെ പേര് അശ്വിനി. വാസ്തുപരമായിട്ട് ഒരുപാട് സംശയങ്ങൾക്ക് ഉത്തരമായിട്ട് പുതിയൊരു എപ്പിസോഡിലോട്ടേക്കാണ് നമ്മൾ പോകുന്നത്. സാർ നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം സാർ. കേരളത്തിൽ പണ്ട് തൊട്ടേ തച്ചുശാസ്ത്രം, വാസ്തുശാസ്ത്രം ഇത് രണ്ടും നിലനിൽക്കുന്നുണ്ട്. ഇതിലേതിനെയാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്?
തീർച്ചയായിട്ടും, കാരണം ഇതിപ്പോൾ പലരുടെയും സംശയമാണ്. കാരണം ഈ സംശയങ്ങൾ കൂടിക്കൊണ്ടിരിക്കുക. കാരണം ആദ്യം ഓരോ ആൾക്കാരുടെയും വിശ്വാസം തന്നെയാണ് അവരെ നിലനിർത്തി കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഇപ്പം നവമാധ്യമങ്ങളുടെ സ്വാധീനത്തിൽ പലതരം വിശ്വാസങ്ങളും അവരുടെ ശ്രദ്ധയിൽപ്പെടുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്കുണ്ടാകുന്ന ഒരു കൺഫ്യൂഷൻ മാത്രമാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ പ്രാചീനമായി നിലനിന്നിരുന്നൊരു സംവിധാനം മനേടി ശാസ്ത്രം. അത് കേരളവും തമിഴ്നാടും മറ്റു ഈ വിഭജനം വരുന്നതിന് മുമ്പ് ശാസ്ത്ര സംബന്ധമായ രീതികളിൽ മനേടി ശാസ്ത്രം എന്നുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം അത് തച്ച് ശാസ്ത്രമായി, പിന്നെ അത് വാസ്തുവായി തെറ്റിദ്ധരിക്കപ്പെട്ട് ഇന്നും കേരളത്തിൽ വളരെ വലിയൊരു സംവിധാനങ്ങൾ തച്ച് ശാസ്ത്രത്തിന് ഫോളോ ചെയ്യുന്നുണ്ട്. പക്ഷെ തെറ്റ് എന്ന് വർഷങ്ങളായി വാദിക്കുന്ന ഒരാളാണ് ഞാൻ. തെറ്റ് എന്ന് മാത്രം പറഞ്ഞാൽ പോരല്ലോ, അത് എന്തുകൊണ്ട് എന്നുള്ളൊരു രീതികളും വേണം. അപ്പം അശ്വിനി ചോദിച്ച ചോദ്യം തച്ചാണോ വാസ്തുവാണോ ഏതാണ് നമ്മൾ മുഖവിലേക്ക് എടുക്കേണ്ടതെന്നുള്ളൊരു ചോദ്യമാണ്. ശരിയാണ്, എല്ലാവരുടെയും മനസ്സിലൊരു കൺഫ്യൂഷൻ തന്നെയാണത്. എന്നോട് പലരും ചോദിക്കുന്നുണ്ട്. ഞാൻ പല ബ്ലോഗുകളിലായിട്ട് അതിൻ്റെ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് കിട്ടുന്ന കുറഞ്ഞ സമയത്തിൽ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറഞ്ഞേ പോകാൻ പറ്റുള്ളൂ. തച്ച് ശാസ്ത്രം എന്നുള്ളത് മരങ്ങൾ കൊണ്ട് പണിയുന്നൊരു കാലം ഉണ്ടായിരുന്നു വീട്. മനുഷ്യൻ പാലായനങ്ങൾ അവസാനിച്ച് ഗുഹാവാസം തേടി ഭവന രീതികളിലോട്ട് അവരുടെ ശ്രദ്ധ തിരിയുമ്പോൾ ഓരോ നാട്ടിലും അവരുടെ അവൈലബിലിറ്റിക്ക് അനുസരിച്ചാണ് അവർ ഭവന നിർമ്മാണത്തിനുള്ള വസ്തുക്കളെ ശേഖരിക്കുന്നത്. അപ്പം നമ്മുടെ കേരളത്തിലൊരു കാര്യം പറയുമ്പോൾ കേരളത്തിൽ കൂടുതൽ മരങ്ങളുടെ അവൈലബിലിറ്റി ഉണ്ടായിരുന്നു. അപ്പം മരങ്ങൾ കൊണ്ട് പണിയുന്നൊരു കാലം. അപ്പോൾ അതിനുള്ള ടെക്നോളജി ഹോൾ ആൻഡ് പോൾ. ഒരു രണ്ട് തടി ചേർക്കുന്നത് ഒരു തടിയിൽ ഹോളും വേറൊരു തടിയിൽ ഒരു സ്റ്റം പോളുമാണ്. അപ്പോൾ ഈ രണ്ടും കൂടെ ചേർത്തായിരുന്നു. കാരണം അന്ന് ഫെവിക്കാളോ ആണി വിയാവരി ഇങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നും ഇല്ല, ഞാൻ പലപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ഈ ടെക്നോളജി ഹോൾ ആൻഡ് പോൾ. അപ്പം ഇത് തടികൾ ഉപയോഗിച്ച് ഭവനം നിർമ്മിക്കേണ്ട ഒരു നിർബന്ധിത അവസ്ഥയിൽ അതിനു വേണ്ടിയുള്ള ആ തടിയുടെ ആയുസ്, ആ നാട്ടിൻ്റെ ചൂട്, ആ തടിയുടെ ഉണക്ക്, ഇതെല്ലാം കൂടെ കലർന്നതാണ് ഈ തച്ച് ശാസ്ത്രം. അതിൻ്റെ അളവുകളുണ്ട്, അതിന് ആയുസ്സുണ്ട്. അപ്പോൾ ഇതൊരു കണക്കാണ്, ഒരു ടെക്നോളജിയാണ്. ഞാൻ ഒരു രസകരമായി ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരു പുട്ട വയ്ക്കുവാൻ ഒരു ടെക്നോളജി ഉപയോഗിക്കില്ലേ? ഇച്ചിരി വെള്ളം, അതിൽ നിന്ന് രാവി, അതിൻ്റെ മേളിലുള്ള മാവ്, പിന്നെ അതൊരു ഭക്ഷണപദാർത്ഥമായി മാറുന്നു. അതേപോലെ ഒരു ടെക്നോളജിയാണത് തച്ച് ശാസ്ത്രം. പക്ഷെ വാസ്തു എന്നുള്ളത് ഒരു മനുഷ്യ ശരീരത്തിൻ്റെ അസുഖങ്ങളെയും ഒരു മനുഷ്യൻ്റെ ആയുരാരോഗ്യത്തെയും ഒരു മനുഷ്യൻ്റെ സാമ്പത്തിക വ്യവസ്ഥയും ഒരു മനുഷ്യൻ്റെ ഭാഗ്യ നിർഭാഗ്യങ്ങളെയും നിർണ്ണയിക്കുവാൻ വളരെ കൃത്യമായി കഴിവുള്ളത് വാസ്തുവിനാണ്. അപ്പോൾ വാസ്തു എന്നുള്ളത് എനർജി ബേസിലാണ് നോക്കേണ്ടത്, അളവല്ല. അളവ് തച്ചാണ്, വാസ്തു ഒരു എനർജിയാണ്.
അപ്പോൾ സൂര്യപ്രകാശത്തിലൂടെയാണ് ഈ വാസ്തു എനർജി നമ്മൾ അനുഭവിക്കുന്നത്. അപ്പോൾ വാസ്തു സബ്ജക്റ്റ് നോക്കുമ്പോൾ തച്ചാണോ വാസ്തുവാണോ ഒരു ഭവന നിർമ്മാണത്തിന് ഇന്നത്തെ രീതികളിൽ, അതായത് 2025 അല്ലെങ്കിൽ നമ്മൾ കല്ലും സിമൻറ്റ് കമ്പി ഒക്കെ കൊണ്ടുണ്ടാക്കുന്ന ഒരു വീടിന് തച്ച് ശാസ്ത്രത്തിൻ്റെ രീതികളിൽ നോക്കരുത്. തച്ച് ശാസ്ത്രം ഇന്നത്തെ കൺസ്ട്രക്ഷന് ഉപയോഗപ്രദമല്ല. പലരും ചുറ്റളവ് കണക്ക് തെറ്റിപ്പോയി, കണക്ക് ഒരു മൂലയ്ക്ക് കൂടുതലാണെങ്കിൽ മറ്റേ മൂല അതേ കണക്കിന് ശരിയാക്കണമെന്ന് പറഞ്ഞ് വീട്ടിനുള്ളിൽ തന്നെ വളരെ പരിഹാസ്യമായ ഒരു കുഞ്ഞ്, ഇന്നലെ ഞാനൊരു വീട് കണ്ടായിരുന്നു, ഒരു കുഞ്ഞ് സിമെൻറ്റ് 4 ഇഞ്ച് സിമെൻറ്റ് കൂടുതൽ പേസ്റ്റ് ചെയ്യും, ഒരു വരി കല്ല് വെച്ച് കെട്ടുകയും അളവ് കൂടുന്നു അളവ് കുറയുന്നു, ഇങ്ങനെ അപഹാസ്യമായ പല കാര്യങ്ങളും പ്രചരണത്തിൽ 2025 അപ്പോൾ ഞാനത് വളരെ കർശനമായിട്ട് വർഷങ്ങളായി സംസാരിക്കുന്ന ഒരാളാണ്, എനിക്കതൊരു ഭയമില്ല. അത് അരുത് എന്നാണ് പറയുന്നത്. ചെയ്യുന്നവരും അത് കേൾക്കുന്നവരും തച്ച് ശാസ്ത്രമല്ല വീടിൻ്റെ വാസ്തു എന്ന് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് അതൊരു വാദപ്രതിവാദങ്ങൾക്ക് വഴി ഒരുക്കാതെ, കാരണം അതിന് സമയമില്ല, എനിക്ക് സമയമില്ല. അപ്പോൾ എന്നെ കേൾക്കാന്നുള്ളവർക്ക് കേൾക്കാം. തച്ച് ശാസ്ത്രം ഒരു വീടിൻ്റെ വാസ്തുശാസ്ത്രമായി മാറില്ല. തച്ച് ശാസ്ത്രം വേറെ, അതൊരു കാലഘട്ടത്തിൻ്റെ മാത്രമായിരുന്നു. ഇന്ന് ആ കാലഘട്ടം മാറി. ഇന്ന് സിമൻറ്റ്, കരിങ്കല്ല്, ചെങ്കല്ല്, ബ്രിക്സ് അടിസ്ഥാനത്തിലും സിമൻറ്റും കമ്പിയും കോൺക്രീറ്റും ഒക്കെ ആയിട്ടൊക്കെയാണ് വീട് കെട്ടുന്നത്. അതിന് നമുക്ക് തച്ച് ശാസ്ത്രം വേണ്ട, വാസ്തുശാസ്ത്രമാണ് വേണ്ടത്. അപ്പോൾ വാസ്തുശാസ്ത്രം എന്താണ്, അതിൻ്റെ ഉപയോഗങ്ങൾ എന്താണെന്നായിരിക്കാം നമ്മുടെ അടുത്ത ചോദ്യവും മുന്നോട്ടുള്ള.
അതെ
അപ്പോൾ വാസ്തുശാസ്ത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാസ്തു എന്നുള്ളൊരു പേരാ. പണ്ട് പേരുകൾ കുറവായിരുന്നു, വാക്കുകൾ കുറവായിരുന്നു. പ്രോഡക്റ്റുകൾ കൂടുന്തോറും വാക്കുകളും കൂടുന്നു. ഇപ്പം നമ്മൾ ലിഫ്റ്റ് എന്നൊരു സാധനം നമ്മൾക്ക് നമ്മുടെ ഭാഷയിൽ ഇല്ലാത്തൊരു വാക്കായിരുന്നു. ഇപ്പം നമ്മുടെ മലയാളത്തിൽ നമ്മൾ പറയുന്നത് ലിഫ്റ്റ് എന്ന് തന്നെയാണ്. അപ്പോൾ അതിനെ തമിഴിലോട്ട് പോയി കഴിഞ്ഞാൽ അവർ സ്വയം ഒരു വാക്കുണ്ടാക്കിയെടുക്കും, മിൻ താങ്കി. ഒരു ഫോൺ എടുക്കുകയാണെങ്കിൽ, ടെലിഫോൺ എടുക്കുകയാണെങ്കിൽ അവർ തൊലൈ പേശി എന്ന് പറയും. മൊബൈൽ ഫോൺ എടുക്കുകയാണെങ്കിൽ കൈ പേശി എന്ന് പറയും. അപ്പം ഓരോ നാടുകളും ഓരോ പ്രോഡക്റ്റിനും വാക്കുകൾ കൊണ്ടുവരുന്നുണ്ട്, അവരുടേതായിട്ടുള്ള പുതിയ വാക്കുകൾ കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ നമ്മുടെ കേരളത്തിലും മലയാളത്തിലും വാക്കുകൾ കുറവാണ്. നമ്മൾ കൂടുതലും ഇംഗ്ലീഷ് വാക്കുകളാണ് കൂടുതലും നമ്മൾ എടുത്ത് ഉപയോഗിക്കുന്നത്. ഈ പണ്ട് കോമഡിക്ക് നമ്മൾ ബെഞ്ചിന് എന്ത് ഇംഗ്ലീഷ് മലയാളം എന്നൊക്കെ ചോദിക്കും പോലെ.
അതെ.
അപ്പോൾ ഈ വാക്കുകൾ വളരെ കുറഞ്ഞൊരു കാലത്ത് വാസ്തു തന്നെയാണ് നമ്മൾ വാസ്തുവായിട്ട് തന്നെയാണ് അത് പറഞ്ഞ് വാസ്തു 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 എന്ന് പറഞ്ഞ് ശീലിപ്പിക്കുന്നതുകൊണ്ട് ആ വാസ്തു എടുക്കാം. അപ്പോൾ വാസ്തുശാസ്ത്രം എന്താണ് എന്നുള്ള ചോദ്യത്തിന് മാത്രമേ നമ്മൾ ചർച്ച ചെയ്താൽ മതി. തച്ച് ശാസ്ത്രം എന്താണെന്ന് വളരെ ലളിതമായി ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
ഓക്കെ.
ഇത് തച്ച് അല്ല ഇപ്പം കാലം, ഇപ്പം കാലം കോൺക്രീറ്റ് ബിൽഡിങ്ങുകളാണ്. അപ്പം നമ്മൾ വാസ്തുശാസ്ത്രത്തിന് മുഖ്യധാരയായിട്ട് എടുക്കാം. എന്തുകൊണ്ട്? നാല് ചുമര് കെട്ടി കൂര കെട്ടിയാലും അതിനുള്ളിൽ മഴ വെയിൽ നനയാതെ കൊള്ളാതെ സുഖമായി ജീവിക്കാം. പക്ഷെ വാസ്തുവിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് ചോദിക്കുമ്പോൾ അതിമനോഹരമായ ബെനിഫിറ്റ്സുകളാണ് വാസ്തുവിലൂടെ വരാൻ പോകുന്നത്. ശ്രദ്ധിച്ച് കേൾക്കുക. വാസ്തു എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യപ്രകാശത്തിൽ നിന്നാണ്.
സൂര്യപ്രകാശം, അതായത് ഊർജത്തിൻ്റെ ഉറവിടം, ഇതൊക്കെ ഞാൻ പല വ്ളോഗുകളിലും പറയുന്നതാണ്. എന്നാലും പുതുതായിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഇങ്ങനെ വ്ളോഗ് തിരയാൻ പറ്റുന്നില്ല, പിന്നിലോട്ട് പോയി വ്ളോഗ് തിരയാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു സങ്കടം എന്നെ ഇടയ്ക്ക് വിളിക്കുന്നവർ പറയാറുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പഴയ വ്ളോഗിൻ്റെ പുതിയ വ്ളോഗിൻ്റെയും കൂടെ ഒരു അപ്ഡേഷനാണിതെല്ലാം. അപ്പോൾ സൂര്യപ്രകാശം, അതായത് ഊർജത്തിൻ്റെ ഉറവിടം എന്നുള്ളത് സൂര്യനാണ്. അത് ഇന്നത്തെ അതിനൂതന സയൻസിന് പോലും ഊർജത്തിൻ്റെ ഉറവിടം എന്നുള്ളത് സൂര്യൻ തന്നെയാണ്. സൂര്യനിൽ നിന്നുണ്ടാകുന്ന, അല്ലെങ്കിൽ ഈ പ്രകൃതി, ഈ ഭൗതികതയിൽ നിന്നുണ്ടാകുന്ന സൂര്യനിലൂടെ ഉണ്ടാകുന്ന ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് അത് ഭൂമിയിൽ 24x7 വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വേവ്സ് 50% അപ്പോൾ ഭൂമി ഒബ്സർവ് ചെയ്തിരുന്നു. നമ്മൾ അതുകൊണ്ടാണ് നിയന്ത്രിതമായി റേഡിയേഷൻ ഒന്നും ഇല്ലാതെ ഭൂമിക്ക് മേളിൽ താമസിക്കുന്നത്. ഇതൊരു വലിയൊരു സബ്ജക്റ്റാണ്. അപ്പോൾ സൂര്യപ്രകാശത്തിൻ്റെ വേഗത സെക്കൻഡിൽ 3 ലക്ഷം കിലോമീറ്ററിൽ കൂടുതലാണ്. ഈ വേഗതയിലൂടെ മറ്റും ഗ്രഹങ്ങളുടെ മറ്റും ഭൗതികതയുടെ എനർജി ഈ സൂര്യപ്രകാശത്തിലൂടെ കലർന്ന് ഭൂമിയിലെത്തുന്നു. ഈ എത്തുന്നതിന് രണ്ടായി സങ്കല്പിക്കാം. എല്ലാത്തിനും ഒരു ഉച്ചം, ഒരു നീചം, ഒരു നല്ലത്, ഒരു ചീത്ത, ഒരു വലത് കൈ, ഇടത് കൈ, അച്ഛൻ, അമ്മ, ആൺ, പെൺ, എല്ലാത്തിനും ഇങ്ങനെ ഒരു ഓപ്പോസിറ്റ് ഡയറക്ഷൻ ഉണ്ടല്ലോ. അപ്പൊ അതേപോലെ ഈ വെളിച്ചത്തിനും രണ്ടുണ്ട്. അതാണ് പ്രഭാതത്തിൽ വരുന്ന ബ്രഹ്മമുഹൂർത്തം എന്നുള്ള വേളകളിൽ വരുന്ന കിരണങ്ങൾക്ക് മുമ്പ് വരുന്ന അരുണങ്ങൾ. ഇതാണ് ഫുൾ കോസ്മിക്. ഇത് 3 to 6. ഇതിനെയാണ് നമ്മൾ ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത്. അതിൻ്റെ ഓപ്പോസിറ്റാണ് 3 to 6 വൈകിട്ട്. ഈ 3 to 6 സമയങ്ങളിൽ വെയിൽ കൊള്ളുന്ന ആൾക്കാരോട് പേഴ്സണലി ചോദിക്കുമ്പോൾ അവർക്ക് ബോഡി അത് ശീലിച്ചു പോകുന്നതാണ്. സാധാരണ 3 to 6 വെയിലെന്നുള്ളത് വളരെ ടയർഡായി പോകും നമ്മൾ. അത് ഇതിൻ്റെ ഓപ്പോസിറ്റാണ്. അതായത് ഏറ്റവും നല്ല മുഹൂർത്തത്തിൽ വരുന്ന കോസ്മിക് സപ്പോർട്ടിൻ്റെ ഓപ്പോസിറ്റാണ്. അതായത് ഇൻഫ്രാറെഡ് ആൻഡ് അൾട്രാ വയലറ്റ്. അപ്പോൾ ഈ രാവിലെ വരുന്ന കോസ്മിക് എന്തുകൊണ്ട് എന്നുള്ള ചോദ്യമാണ് അടുത്ത് വേണ്ടത്. ഒരു മനുഷ്യൻ്റെ ഹ്യൂമൻ ബോഡിയുടെ ഡെവലപ്മെൻറ്റിന് വേണ്ടി, അതാണ് ന്യൂട്രിയൻ കണ്ടന്റുകളാണതെല്ലാം, അതിനു വേണ്ടിയാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. പക്ഷേ ഒരു മനുഷ്യന് ഒരു ശരീരമല്ല എന്നാണ് എനിക്കെപ്പോഴും പറയാനുള്ളത്. രണ്ട് ശരീരത്തിലൂടെയാണ് ഒരു മനുഷ്യൻ മുന്നോട്ട് പോകുന്നത്. ഒന്ന് അവൻ്റെ ആസ്ട്രൽ ബോഡി, മറ്റത് ഹ്യൂമൻ ബോഡി. അപ്പം ആസ്ട്രൽ ബോഡി, അപ്പം നമ്മുടെ ഹ്യൂമൻ ബോഡിക്ക് വേണ്ടി നമ്മൾ ഭക്ഷണം കഴിക്കുന്നു. ആസ്ട്രൽ ബോഡിക്ക് വേണ്ടി എന്ത് കഴിക്കുന്നു, എന്ത് കൊടുക്കുന്നു എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കോസ്മിക്, സൂര്യപ്രകാശത്തിലൂടെ എത്തുന്ന കോസ്മിക്, പ്രഭാതത്തിലെത്തുന്ന അരുണം, പിന്നെ കിരണം, ഇത് രണ്ടിലുമായി വരുന്ന കോസ്മിക് നമ്മുടെ മനുഷ്യ ശരീരങ്ങൾ കൂട്ട് വളരെ പ്രധാനമാണ്. അപ്പോൾ ഇത് ഈ പ്രഭാത സമയങ്ങളിൽ വരുമ്പോൾ അത് വീട്ടിനുള്ളിലോ വീട് പരിസരങ്ങളൊക്കെ എല്ലാം, അതുകൊണ്ട് നേരത്തെ ഉണരണമെന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് അതും കൂടിയാണ്. അപ്പോൾ ബ്രഹ്മമുഹൂർത്തം പോലുള്ള വേളകളിൽ വരുന്ന സൂര്യ വെളിച്ചം, ഇനി മഴക്കാലമാണെങ്കിലും വെളിച്ചം വന്നോളും, ഈ കോസ്മിക് സപ്പോർട്ടും ഉണ്ടായിക്കൊള്ളും. ഇത് ബോഡി ഒബ്സർവ് ചെയ്യുന്നു. എങ്ങനെ ഒബ്സർവ് ചെയ്യുന്നു? ബോഡിക്കുള്ളിലെ ട്രില്യൺസ് ഓഫ് സെൽസ്, ഓരോ സെല്ലിനുള്ളിലും 200 to 300 micro organism ഉണ്ട്.
ഇതിൻ്റെയൊക്കെ എല്ലാത്തിൻ്റെയും ഭക്ഷണമാണ്. വളരെ ലളിതമായി പറയണം, കാരണം എൻ്റെ ക്ലയൻറ്റുകളെല്ലാം മനസ്സിലാകാൻ വേണ്ടി പറയണമെന്ന് നിർബന്ധിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ കുറച്ച് വാക്കുകളൊക്കെ ഇടയിൽ കയറ്റി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിലെ ആൾക്കാർ ഒരുപാട് അമ്മമാരുണ്ട്, അവരാണ് എൻ്റെ കൂടുതൽ ആൾക്കാർ, അവർക്കിത് മനസ്സിലാവത്തില്ല, അതുകൊണ്ടാണ് പറയുന്നത്.
അതെ
അപ്പം ഈ ഷെല്ലുകളുടെ ഭക്ഷണമാണ് ഈ സൂര്യപ്രകാശത്തിൽ നിന്ന് വരുന്നത്. ഈ മനുഷ്യനുള്ളിൽ ആസ്ട്രൽ ബോഡിയുടെ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് ഈ ഷെല്ലുകൾ സംഭരിക്കുന്ന ഈ ഭക്ഷണം, അത് തന്നെയാണ് ആസ്ട്രൽ ബോഡി ഡെവലപ്മെൻറ്റ്. നമ്മുടെ ചിന്ത, നമ്മുടെ ഭാഗ്യം, നമ്മുടെ അസുഖത്തിനും ശാരീരിക ബുദ്ധിമുട്ടുകൾക്കും മനോവേദനകൾക്കും ഒക്കെ ഒരുപാട് നല്ലൊരു പങ്ക് വഹിക്കുന്ന ഷെൽസ്, അതിൻ്റെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഈ കോസ്മിക്കാണ്. ഈ കോസ്മിക്ക് വീട്ടിനുള്ളിൽ വന്നാൽ മാത്രമേ വീട്ടിനുള്ളിൽ താമസിക്കുന്ന നമ്മൾക്ക് ആസ്ട്രൽ ബോഡി ഡെവലപ്പ് ആവുള്ളൂ. ഇത് ഒരു കാര്യം. രണ്ടാമത്, സൂര്യപ്രകാശത്തിന് സ്ഥായിയായ ഒരു സ്ഥാനമില്ല. 6 മാസം ഉത്തരായണം, 6 മാസം ദക്ഷിണായണം. അപ്പം തിരിച്ചും പ്രകാശം അങ്ങോട്ടോട്ട് മാറുന്നില്ലേ, നിഴൽമാറ്റം സംഭവിക്കുന്നില്ലേ?
അതെ,
അപ്പം അങ്ങനെ ഒരു സംഭവം ഉണ്ട്. വീട് എന്നുള്ള വലിയൊരു സംഭവത്തിന് ഈ നിഴൽമാറ്റത്തിന് അനുയോജ്യമായി അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിച്ചു വയ്ക്കാൻ പറ്റില്ലല്ലോ. ഭൂമിയിൽ പെർമനൻ്റ് ആയിട്ട് ചെയ്യുന്നൊരു സംവിധാനമാണല്ലോ വീട്.
അതെ
അപ്പോൾ ഇതിനാണ് ഉച്ച നീച ഭാഗങ്ങൾ എന്ന് പറയുന്നത്. ഉച്ച നീച ഭാഗങ്ങൾ എന്ന് പറയും. ഉച്ചം എന്നുള്ളത് പോസിറ്റീവ്, നീചം എന്നുള്ളത് നെഗറ്റീവ്. അപ്പോൾ ഇത് എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടത്? ഒരു വീടിനുള്ളിൽ 4 ദിക്കിലും ഉച്ചനീചങ്ങളുണ്ട്. അത് കിഴക്കിൽ, വടക്കിൽ, തെക്കിൽ, പടിഞ്ഞാറിൽ, 4 പൊസിഷനിലും ഉച്ച നീച ഭാഗങ്ങളുണ്ട്. ആ ഉച്ചഭാഗങ്ങളിലൂടെ നമ്മൾ വാതിലുകൾ അനുവദിക്കുമ്പോൾ ഈ കോസ്മിക് എല്ലാ കാലത്തും ഉത്തരായണത്തിലും ദക്ഷിണായണത്തിലും സമർത്ഥമായി വീട്ടിലോട്ടെത്തും. ജന്നൽ വാതിലുകൾ വാസ്തുവിൻ്റെ വലിയൊരു മുഖ്യധാരയാണ്. നീചഭാഗങ്ങളിൽ ജന്നലില്ലെങ്കിൽ പോലും ഉച്ചഭാഗങ്ങളിൽ അറ്റ്ലീസ്റ്റ് ജന്നൽ വേണം. അപ്പോൾ ഈ കോസ്മിക് റിസീവ് ചെയ്യാൻ വേണ്ടിയാണ് വാതിലുകൾ, ജന്നലുകൾ. പിന്നെ അടുത്ത് വരുന്ന വിഷയം ഭൂമിക്കടിയിലെ കുഴികളാണ് വാസ്തുവിൽ. ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞില്ലേ, ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ആണ് 24/7 ഭൂമിയിൽ വർഷിച്ചുകൊണ്ടിരിക്കുന്നു. അതിനെ ഭൂമി 50% അബവ് ഒബ്സർവ് ചെയ്യുന്നു. ഈ ഒബ്സർവേഷൻ്റെ കാരണമായി ഭൂമിക്കുള്ളിലെ കുഴികളും വാസ്തുവിനുള്ളിൽ സബ്ജക്റ്റ് ആവുന്നു. അപ്പം പറയില്ലേ, നമുക്ക് പരിസരത്ത് ഒത്തിരി കുഴികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എങ്ങനെയാണ്? നമ്മളൊരു കോമ്പൗണ്ട് കെട്ടുമ്പോൾ അതിനുള്ളിലുള്ള സബ്ജക്റ്റാണ് വാസ്തുവാകുന്നത്. എവിടെയാണ് ഒരു കോമ്പൗണ്ട് കെട്ടുന്നത്, ആ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലോട്ട് നമുക്ക് അതിൻ്റെ ഉദാഹരണവും പറഞ്ഞുതരാം. ഒരു മുറിക്കുള്ളിൽ നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ അതിൻ്റെ മണം ആ മുറിക്കുള്ളിൽ ദീർഘസമയമുണ്ടാവും.
അതെ,
ഒരു തുറസായ സ്ഥലത്താണ് ആ പെർഫ്യൂം നമ്മൾ ചെയ്യുമ്പോഴോ വിത്തിൻ സെക്കൻഡ് നമുക്കത് ഐഡൻറ്റിഫൈ പോലും ചെയ്യാൻ പറ്റില്ല, അല്ലേ?
ഇല്ല.
അതേപോലെ ഒരു 4 ചുമരിനുള്ളിൽ, ഒരു 4 കെട്ടിനുള്ളിൽ അടങ്ങുന്ന എനർജി ദീർഘസമയം നിലനിൽക്കും.
തീരും, ഇതും തീരും. അപ്പോഴത്തേക്കും പിറ്റേ ദിവസം സൂര്യൻ ഇനിയും വരില്ലേ?
അതെ, വരും.
അതിനാണ് ദിനകരൻ, ദിനവും വരുന്നവൻ. അദ്ദേഹം വന്ന് ലോഡ് ചെയ്തോളും നിങ്ങളുടെ ആ എനർജി കോസ്മിക് സപ്പോർട്ട് കുറയുമ്പോൾ. അപ്പോൾ അതൊരു പെർമനൻറ്റ് കോസ്മിക് സപ്പോർട്ട് നമ്മുടെ വീട്ടിനുള്ളിലുണ്ട്, ഒരു ക്ലെൻസിങ് സംവിധാനങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ അതിനെ വേഗം നശിപ്പിക്കുന്നതാണ് വൈകുന്നേരത്തെ വെയിൽ. അത് തെക്ക് പടിഞ്ഞാറെന്നാണ് വരുന്നത്. അപ്പോൾ ഇതിനെ ഡൈല്യൂട്ട് ചെയ്യും, മനസ്സിലായില്ലേ? ഇതൊന്ന് മിക്സ് ആകുമ്പം ഈ കോസ്മിക് സപ്പോർട്ട് നമുക്ക് ആ വീടിന് വേഗം കുറയും. എനിക്ക് തോന്നുന്നു ഉച്ച രാവിലെ മുമ്പ് തന്നെ അത് പോകുന്നു, ഡൈല്യൂട്ട് ആവും. അതുകൊണ്ട് തെക്ക് പടിഞ്ഞാറ് ഭാഗങ്ങളിൽ കൂടുതലും നിങ്ങൾ മരങ്ങളും വൻ വൃക്ഷങ്ങളും ജന്നൽ വാതിലുകളിൽ ഇല്ലായ്മയും, ജന്നലൊക്കെ വെക്കാം കേട്ടോ, അതിലൂടെ വാതിൽ പോക്കുവരവൊന്നും ചെയ്യാതെ തെക്ക് പടിഞ്ഞാറ് മാക്സിമം ക്ലോസ് ചെയ്യുകയും വടക്ക് കിഴക്ക് മാക്സിമം ഫ്രീ ആക്കുകയും ചെയ്യാൻ പറയുന്നത് ഈ ഇൻഫ്രാറെഡ്, അൾട്രാവയലറ്റ്. ഇത് ഇൻഫ്രാറെഡ് നമുക്ക് ആവശ്യം, അൾട്രാവയലറ്റ് നമുക്ക് പാടില്ല. പ്ലസ് ഉച്ച നീചങ്ങൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്? ഈ നിഴൽമാറ്റം, ഉത്തരായണവും ദക്ഷിണായണവും, ഈ രണ്ട് നിഴൽമാറ്റത്തിലും വീടെന്നുള്ള വലിയൊരു വസ്തുവിനെ അങ്ങോട്ടോട്ട് തിരിച്ചു വയ്ക്കാൻ പറ്റാത്തത് കൊണ്ട് ഉത്തരായണം ദക്ഷിണായനത്തിന് മേലെ ഉച്ച നീച ഭാഗങ്ങൾ ഉപയോഗിക്കുന്നു. ഒരുപാട് സംസാരിക്കുന്നുണ്ട് ഇതിനെക്കുറിച്ച്. പക്ഷേ ഒരു ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ പുതുതായി വരുന്ന ആൾക്കാർക്ക് ഈ വാസ്തു എന്താണ്, തച്ചശാസ്ത്രം എന്താണെന്നുള്ള വലിയൊരു കൺഫ്യൂഷനിലാണ്. അപ്പോൾ അതിൻ്റെ ഒരു തുറന്നു കാട്ടലായിട്ടാണ് ഇടയ്ക്ക് കുറച്ച് ഇതിൻ്റെ ബേസ് ഞാൻ പറഞ്ഞു പറഞ്ഞു പോകുന്നത്. കഴിഞ്ഞ വ്ളോഗുകളിലൊക്കെ ഞാൻ പറയാറുണ്ട്, നമുക്കിനി പഴയ ബേസ് പറഞ്ഞിട്ട് പോയിട്ട് കാര്യമില്ല, വാസ്തു സബ്ജക്റ്റ് ഘടിപ്പിക്കാൻ പോവാണെന്ന് പറഞ്ഞ് വിഷയങ്ങൾ ഒത്തിരി നമ്മൾ ലോഡ് ചെയ്ത് ഘടിപ്പിച്ച് കൊണ്ടുവരികയാണ്. പക്ഷേ ഇടയ്ക്ക് ഇതിൻ്റെ ബേസ് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞാലേ പുതുതായിട്ട് വരുന്നവർക്ക് ഇത് മനസ്സിലാവുള്ളൂ എന്നുള്ളതാണ് ഇടയ്ക്ക് ഇത് ബേസ് പറയുന്നത്. കേട്ട ആൾക്കാർ, ഇതിനെക്കുറിച്ച് അറിയുന്ന ആൾക്കാർ ക്ഷമയോടെ കാത്തിരിക്കുക. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുമുണ്ട്. തീർച്ചയായിട്ടും അടുത്ത ഓരോ എപ്പിസോഡുകളിലും നിങ്ങളുടെ ഓരോ മനസ്സിൻ്റെ സംശയങ്ങൾ ഞാനെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. വ്ളോഗുകളിലായിട്ടും എനിക്ക് വരുന്ന ഫോണിലായിട്ടും അതെല്ലാം ഒരു ചോദ്യമായിട്ട് തന്നെയാണ് ഞാനത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഉത്തരങ്ങൾ.
വാസ്തുവിനെ പറ്റിയും തച്ചിനെ പറ്റിയും ഇപ്പം സാർ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതിനെ പറ്റി കൂടുതൽ സംശയങ്ങളോ അല്ലെങ്കിൽ ഇതിനെ പറ്റിയിട്ട് വാസ്തുവിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് കൂടുതൽ പഠിക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ സാറിനെ കോൺടാക്ട് ചെയ്താൽ മതി. വാസ്തുപരമായിട്ട് കൂടുതൽ അറിവുകൾക്ക് വേണ്ടിയിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു എപ്പിസോഡിനായി നമുക്ക് വീണ്ടും കാത്തിരിക്കാം. നന്ദി.